നമസ്കാരം. ശ്രീ കൃഷ്ണചരിതം മണിപ്രവാളം ദശമസർഗ്ഗ. ഈ സർഗത്തിൽ അസുരനിഗ്രഹങ്ങളും പ്രദ്യുമ്നന്റെ ജനനവുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദശമസർഗ. ഭൗമനാം നരകദാനവാധിപൻ ഭീമബാഹുബലശാലിയാമവൻ വാമലോചനകളെ പിടിച്ചുടൻ താമസീമനി സമൂഹമാക്കിനാൻ. ശക്രവിക്രമമടക്കി വച്ചു കൊണ്ടാക്രമിച്ചു സുരലോകമൊക്കവേ ശക്രദൂതവചനാലതൊക്കവേ ചക്രപാണി ഭഗവാനുമഗ്രഹീൽ. സത്യഭാമയോടുകൂടി മാധവൻ പത്രിരാജമതിരുഹ്യ വേഗവാൻ ശത്രുദാനവപുരേ കടന്നു ചെന്നസ്ത്രമാരി ചൊരിയും ദശാന്തരേ. അഗ്നിശൈലജലദുർഗമൊക്കവേ ഭഗ്നമായതു ധരിച്ചു കോപവാൻ ചഞ്ചലം ബദ വെടിഞ്ഞു പാകമൽ പഞ്ചവക്ത്രനുടനെ മുരാസുരൻ. ചണ്ഡമാമജിത ചക്രമേറ്റുടൻ ഖണ്ഡിതം യുധിമുരന്റെ മസ്തകം അഞ്ചുകൂടി ഗിരികൂടസന്നിഭം സഞ്ചലിച്ചത പതിച്ചു ഭൂതലേ. ക്രുദ്ധനാം നരകദാനവാധിപൻ യുദ്ധഭൂതലമണഞ്ഞു സത്വരം അസ്ത്രകോടികൾ ചൊരിഞ്ഞു തൽക്ഷണം പത്തു ദിക്കുമുടനെ മുടക്കിനാൻ. പക്ഷിരാജനതിഘോരഘോരമാം പക്ഷതാടനവിധം തുടങ്ങിനാൻ ലക്ഷകോടി ശരമങ്ങൊരിക്കലേ രൂക്ഷനാം നരകനും പ്രയുക്തവാൻ. പിന്തിരിഞ്ഞു ഗരുഡൻ തദന്തരേ ഹന്ത കിഞ്ചനമയങ്ങി മാധവൻ സത്യഭാമ തരസാധനുസ്സുമായെത്തി നാളമരവൈരി സന്നിധൗ.
സത്യഭാമയുടെ ശസ്ത്രമേറ്റുടൻ കൃത്തമായി നരകന്റെ വിഗ്രഹം. മത്തകാശിനികളോടു തോൽക്കുമോ മത്തനാകിയ മഹാസുരോത്തമൻ. നില്ലു നില്ലു ചപലേ നിനക്കഹോ വില്ലെടുക്കയുതി യോഗ്യമല്ലെടോ. ചൊല്ലു കേൾപ്പതിനസാധ്യമെങ്കിൽ ഞാൻ കൊല്ലുവാനിനി മടിക്കയില്ലെടോ. ഇത്തമുദ്ധതമുരച്ചു സത്വരം യുദ്ധമാശു നരകൻ തുടങ്ങിനാൻ. ക്രുദ്ധനാമസുരവൈരിചക്രമങ്ങുദ്ധരിച്ചു സമരേ തിളങ്ങിനാൻ. ബദ്ധവേഗമരി കൊണ്ടു മാധവൻ കൃത്തമാക്കി നരകന്റെ വിഗ്രഹം. തത്ര തദ്ഭടജനങ്ങളൊക്കവേ ചത്തുവീണു തരസാരണാങ്കണേ. ഭൂമിദേവിയുടെ വാക്കിനാലുടൻ ഭൂമിഭാരഹരനംബുജേക്ഷണൻ ഭൗമജഞ്ചപകദത്തമാദരാൽ ഭൗമരാജ്യ പരമേശനാക്കിനാൻ. തോഷമോടൊരു ഗജത്തെ എന്നിയേ ശേഷമൊക്കെ നിജമാക്കി മാധവൻ. കന്യകാജനമനേകമുണ്ടഹോ മുന്നമേ നരകനാലുപാഹൃതം. തത്ര ഷോഡശസഹസ്രമുണ്ടതും പത്രികേതുഭവനം പ്രണീതവാൻ. പ്രീതി പൂണ്ടതിഥി കുണ്ഡലദ്വയം ദാതുമിന്ദ്രഭവനം പ്രപന്നവാൻ. പണ്ടുപോൽ നരകനാലുപാഹൃതം കൊണ്ടു ചെന്നതിഥി കുണ്ഡലം ദദൗ. രണ്ടു മാസമമരേന്ദ്രമന്ദിരേ കൊണ്ടൽ വർണ്ണനലസാതിരുന്നുടൻ. കൊണ്ടൽ വേണിമണി സത്യഭാമ താൻ കണ്ടു കൗതുകരസേന കാമിതം. അണ്ടർകോനുടയ കൽപ്പവൃക്ഷവും കൊണ്ടുപോന്നു ഗരുഡധ്വജൻ മുദാ. സങ്കരത്തിനണയും ദിവൗകസാം സംഗമൻ പൊടു ജയിച്ചു മാധവൻ. മങ്കമാരിൽ മണി സത്യഭാമ തന്നങ്കണേ നിഹിതവാൻ സുരദ്രുമം. തത്ര ഷോഡശസഹസ്രമാംഗനാ പാണിപീഡനമഹോത്സവം മുദാ ചെയ്തുകൊണ്ടു ബഹുരൂപവാനഹോ മാധവൻ നിജപുരേ വിളങ്ങിനാൻ. നാരദൻ മുനി പരീക്ഷ ചെയ്വതിന്നാരുമാരുമറിയാതെ വന്നുടൻ വാരിജാക്ഷനുടെ മന്ദിരങ്ങളിൽ ഭൂരി കൗതുകരസം പ്രപന്നവാൻ.
നാരിമാരുടെ ഗൃഹങ്ങൾ തോറുമച്ചാരുഹാസമുഖനാം മുകുന്ദനെ കണ്ടു കണ്ടു മുനിഹന്ത വിസ്മയം പൂണ്ടുകൊണ്ടത വണങ്ങി വാങ്ങിനാൻ. മുഗ്ധചന്ദ്രമകുടാക്ഷവന്നിയിൽ ദഗ്ധനാകിന മനോഭവൻ തഥാ അർഭകത്വമുപഗമ്യ രുക്മിണി ഗർഭസീമനി ജനിച്ചിതേകദാ. ശംബരാസുരനറിഞ്ഞു മായയാലംബ തന്മടിയിൽ നിന്നെടുത്തുടൻ അംബുജേക്ഷണതനൂജനേക്ഷണാലംബുരാശിയിലെറിഞ്ഞു മണ്ടിനാൻ. മത്സ്യമശിശുവിനെ ഗ്രഹിച്ചുകൊണ്ടുത്സരിച്ചു പരിതോ മഹാർണവേ മത്സ്യജീവികളിലങ്ങൊരുത്തനാ മത്സ്യമമ്പൊടു ലഭിച്ചു തൽക്ഷണം. ദാശനും വലയിൽ നിന്നു വേർപെടുത്താശു ദാശപതിയോടു കൂടവേ അംബുരാശി നികടേ വസിക്കുമശംബരാസുരനു കാഴ്ചയാക്കിനാൻ. നാരദന്റെ വചനേന മുന്നമേ സാരസാക്ഷിരതിദേവിയും മുദാ മായയാ വസതി ശംബരാലയേ മാരസംഗമനുചിന്യ സന്തതം. പാചകവ്രതമവൾക്കു ജീവിതം നീചനാകുമസുരേണ കൽപ്പിതം ആയവണ്ണമിതു നീ വചിക്കയേ നായവൾക്കതു കൊടുത്തു ശംബരൻ. സ്ഥൂലമായ മകരോദരം തഥാ ലീലയാഭത പിളർക്കുമന്തരേ ബാലചന്ദ്രരമണീയരൂപനാം ബാലനെ സപതി കണ്ടു കാമിനി. പാണികൊണ്ടുടനെടുത്തു ബാലകം മാനിനി മണി വളർത്തിദാതരാൽ നാരദൻ മുനിജവേന വന്നുടൻ ചാരുഭാഷിണിയൊടേവ മൂജിവാൻ. പഞ്ചബാണദയിതേ ധരിക്ക നീ പഞ്ചബാണനിവനഞ്ചിതാനനൻ ചഞ്ചലാക്ഷി തവ ജീവിതേശ്വരൻ ചഞ്ചലം നഹി വളർത്തുകൊൾക നീ. മുന്നമെന്നുടെ നിയോഗമെപ്പോഴും നിന്നുടെ ഹൃദയതാരിലില്ലയോ നിന്നുടെ രമണനാം മനോഭവൻ നിന്നു പാന്തഭുവി വന്നു സാമ്പ്രതം. സൽഗുണാകര മുകുന്ദനന്ദനൻ രുക്മിണി ജഡരജാതനിന്നിവൻ വദ്ഗുഭാഷിണി വളർക്ക നീ ശുഭേ മൽഗിരാ തവ ശിവം ഭവിഷ്യതി.
ശംബരാസുരദുരാഗ്രഹങ്ങളെ ശംബരാന്തകനകറ്റുമാഹവേ. ഇത്തരങ്ങളരുൾ ചെയ്തു നാരദൻ സത്വരം ബദമറഞ്ഞു മാമുനി. രാഗബന്ധമവളിൽ ദിനേ ദിനേ വേഗവർദ്ധിതമറിഞ്ഞു ബാലകൻ. എന്തുവാനിതിനു ഹേതുവെന്നവൻ ചിന്ത ചെയ്തു രതിയോടു ചൊല്ലിനാൻ. അംബ നിന്നുടെ കുമാരനല്ലയോ ഹന്ത ഞാനതു മറന്നു പോകയോ. എന്തിതിങ്ങനെ വിലാസമഞ്ജുളം സന്തതം തവ വിലോകനാദികം. പുത്രലാളനമതിക്രമിച്ചു വന്നത്ര കാൺമതിനു ബന്ധമെന്തഹോ. ഇത്രമാത്രമുര ചെയ്തു കേട്ടതിന്നുത്തരം രതിയുമാശു ചൊല്ലിനാൻ. എന്നുടെ ഹൃദയവല്ലഭൻ ഭവാനെന്നു നാരദമുനീന്ദ്രനോദിനാൻ. ധന്യനാം തവ സുജന്മബാലനാലന്യജന്മമിതു പുഷ്പസായകം. ശത്രുവായതു നിനക്കു ശംബരൻ പത്രിവാഹന തനൂജ കേൾക്ക നീ. ശംബരാസുരവധം കഴിച്ചു കൊണ്ടംബുജാക്ഷസവിധേ ഗമിക്ക നാം. ഇത്തമുള്ള രമണീവചസ്സു കേട്ടുദ്ധതം ബദ വിളിച്ചു ചൊല്ലിനാൻ. യുദ്ധസീംനി വരികാശു ശംബരാ സിദ്ധമിങ്ങു തവ ദുഷ്ടചേഷ്ടിതം. അംബുജാക്ഷസുതനാകുമെന്നെ നീ അംബുരാശിയിലെറിഞ്ഞതും ദൃഢം. ഡംബരം തവ ശമിക്കുമാഹവേ ശംബരാ വരിക പോരിനജ്ഞസാ. രുഷ്ടനാം ഹരിസുതന്റെ ഭാഷിതം കേട്ട നേരമത ശംബരാസുരൻ എട്ടു ദിക്കുകളുമങ്ങു തൽക്ഷണം പൊട്ടുമാറലറി വന്നു ചൊല്ലിനാൻ. നില്ലു നില്ലു കുമതേ കുമാരക കൊല്ലുവാൻ കിമപി കില്ലുമില്ലെടോ. വില്ലെടുത്തു കുലയും കരേറ്റി നീ നില്ലെടോ യമപുരപ്രവേശനേ. ദുർബലം തവ കരിമ്പുവില്ലഹോ ദുർമദേ കിമതു കൊണ്ടു ജംഭസേ. കണ്ടുകൊൾക തവ കണ്ഠഖണ്ഡനം കൊണ്ടു കീർത്തി വളരുന്നതാശുമേ.
കുമ്പി കുംഭമുടനെ പിളർപ്പതിന്നിമ്പമേറിനൊരു കേസരിക്കഹോ കമ്പമെന്തു മൃഗശാപസന്നിധൗ കൊമ്പനാനയെ വധിക്കുമോ ശശം. തമങ്ങുടനടുത്തു ശമ്പരൻ ബദ്ധരോഷവികൃതാതിഭീഷണൻ യുദ്ധമാശു ഹരിസൂനുനാസമം സിദ്ധബാണവികടം തുടങ്ങിനാൻ. മായ കൊണ്ടസുരമായ നീക്കിനാനായതാക്ഷനതു നേരമങ്ങവൻ അസ്ത്രമസ്ത്രനികരേണ സംഹരിച്ചസ്തശങ്കമമർ ചെയ്തുമേവിനാൻ. തേരുമായുധശതം തുരങ്കവും ചാരുവർമ്മ ശരവർമ്മ ചാപവും ഭൂരിസേനകളുമെന്നിതൊക്കവേ പോരിലൻപൊടു തകർത്തു മന്മഥൻ. സിംഹതുല്യബലമുള്ള ദൈത്യനെ സംഹരിച്ചു സമരേ സസൈനികം താരകാരി സമനാത്മഭാര്യയാ ദ്വാരകാപുരമവാപ മന്മഥൻ. പ്രദ്യുമ്നനും രതിയുമാശു വരുന്ന നേരം തദ്ദിക്കിലുള്ള പുരവാസികൾ സംശയിച്ചാർ. നാരായണൻ വിരവിലേതൊരു നാരിയോടും പാരാതെഴുന്നരുളി സംപ്രതമെന്നിവണ്ണം. ഇവനാരുവാനസിതമേകസുന്ദരൻ ഭുവനൈകവീരനതിദീർഘലോചനൻ അതികോമളാകൃതി മുകുന്ദനോ ചിരാ ദിതിശങ്ക പൂണ്ടുമരുവീതു രുക്മിണി. അത തത്ര ചെന്നുടനുവാച നാരദൻ പ്രതിതാംഗഭംഗി സുഭഗേ വിദർഭജേ. തവ നന്ദനൻ മദനനേഷ സുന്ദരൻ നവനീല നീരദ ശരീരകോമളൻ. ചടുലേക്ഷണേ കുടിലനായ ശമ്പരൻ കടലിൽ കളഞ്ഞു ജനനക്ഷണേ പുരാ. അവനെജ്ജവേന കൊല ചെയ്തു കൊണ്ടിവൻ തവ സന്നിധൗ സപതി വന്നു സുന്ദരൻ. രതീദേവി താനിവളിവന്റെ വല്ലഭാഹിതകാരിണീയമപരന്നു ദുർലഭ. അധുനാ നിഗാമമിവനോടുകൂടി നീ മധുരാധനേനനുവസിച്ചു കൊൾകെടോ. ഏവം പറഞ്ഞു നടകൊണ്ടു മഹാമുനീന്ദ്രൻ ദേവൻ മുകുന്ദനതരുക്മിണിയും തദാനീം പ്രദ്യുമ്നനോടു മനിശം രതീദേവിയോടും നിത്യം സുഖിച്ചു നിജരാജഗൃഹേ വസിച്ചു. പ്രദ്യുമ്നപുത്രൻ അനിരുദ്ധനുടൻ ജനിച്ചാൻ നുദ്യന്നിശാകര സമാന ശരീരശോഭൻ. പ്രദ്യുമ്നപ്പൊഴുതു രുക്മിയുടെ കുമാരീ സദ്യോ ഹരിച്ചിതു വിദർഭ നരേന്ദ്രഗേഹാൽ. അനിരുദ്ധനും സപതി രുക്മിയുടെ തനയന്റെ പുത്രിയെ മുദാഹൃതവാൻ. തദനന്തരം കില വിവാഹവിധൗ യദുവൃഷ്ണിവൃന്ദവുമണഞ്ഞു മുദാ. തത്രോത്സവേ ചൂതുപൊരും ദശായാമത്യന്തകോപേന ഹലായുധൻ താൻ അസംശയം രുക്മിയെ നിഗ്രഹിച്ചാനസാരമൊന്നില്ലതികോപനാനാം. ബാണാസുരന്റെ സുതയങ്ങുഷയെന്നു പേരാമേണാംഗബിംബമുഖി കന്യകയെന്നൊരു നാൾ കണ്ടാൾക്കിനാവിലനിരുദ്ധനെ ദൈവഗത്യാ വണ്ടാറണിക്കുഴലി പിന്നെയുണർന്നു കേണാൾ. ഹാഹന്ത കാമകമനീയ മനോജ്ഞമൂർത്തേ ലോകൈകസുന്ദര ഭവാൻ പുനരെങ്ങു പോയി. ഏവം വിലാപസമയേ സഖി ചിത്രലേഖ കോവാത്ര കാന്തനിധി ചോദ്യമുടൻ തുടർന്നാൾ. കണ്ടേനഹം കമപി കാമിനി ചിത്രലേഖേ കണ്ടാൽ മനോഹരനവൻ നവകാമദേവൻ. സ്വപ്നം മമാദ്യ സഫലം വിഫലഞ്ച മന്യേ പിന്നെ കദാചിദപി കണ്ടതുമില്ലടോ ഞാൻ. തത്രാന്തരേ ഭുവനവാസി ജനത്തെയെല്ലാം ചിത്രത്തിലങ്ങെഴുതി നാളവൾ ചിത്രലേഖ. ചിത്രാവലോകനവിധൗ തദനുക്രമേണ തത്രാനിരുദ്ധനെയുമമ്പൊടു കണ്ടു ബാല. കണ്ടാളുഷയ്ക്കജിത പൗത്രവിലോകനം കൊണ്ടുണ്ടായ കാമരസമമ്പൊടു ചിത്രലേഖ. വേണ്ടാ നിനക്കു മനതാരിലുഷേ വിഷാദം തണ്ടാർശരാത്മജനെ ഞാനിഹ കൊണ്ടുപോരാം. ഏവം പറഞ്ഞനുസരിച്ചുടനർദ്ധരാത്രൗ ഗോവിന്ദമന്ദിരമണഞ്ഞത ചിത്രലേഖ. വിദ്യാബലേന കനിവോടനിരുദ്ധനെ ചെന്നുദ്യോഗശാലിനി നിഗൂഢമുപാനയിച്ചാൾ. കുംഭാണ്ഡപുത്രിയുടെ മന്ത്രബലേന വന്നോരംഭോജലോചന തനൂജ തനൂജനോടെ സംഭോഗകേളിരമണീയ സുഖം സലോരുഹാക്ഷി നിഭൃതം ബത ബാണപുത്രീ. കന്യാഗൃഹത്തിലൊരു ജാരനകത്തു പുക്കാനെന്നുള്ള കിങ്കരഗിരാതരസൈവ ബാണൻ ചെന്നാശു ചൂതു പൊരുതും കളിയാടിമേവും നന്ദാത്മജാത്മജ തനൂജനൈയങ്ങു കണ്ടാൻ. യുദ്ധായ ചെന്നു കടുകോപവശേന ബാണൻ ബദ്ധാവലേപനനിരുദ്ധനുമങ്ങടുത്താൻ. യുദ്ധേ ജവേന ഭുജഗാസ്ത്രബലേന ബാലം ബദ്ധ്വാ നിഗൂഢമസുരേന്ദ്രനിമഞ്ജകാര. ആകർണ്യ നാരദഗിരാ നിജപൗത്രബന്ധം വൈകുണ്ഠനും ബലനുമുൽക്കടകോപമോടെ സന്നദ്ധയാദവസമൂഹസമന്വിതന്മാർ ചെന്നാശു ശോണിതപുരം പരിതോ വളഞ്ഞാർ. ബാണാസുരേശ്വരപുരീ പരിരക്ഷിതാവാമേണാംഗശേഖരനണഞ്ഞുരണം തുടങ്ങി. പ്രദ്യുമ്നനും ഗുഹനുമമ്പൊടു തമ്മിലേറ്റു സദ്യോതമാധവനുമാപതിയോടുമേറ്റു. കുംഭാണ്ഡനും മുസലിയും കലഹം തുടങ്ങി കുംഭോദരാദിഗണമാസുരസേനയോടെ. ഗംഭീരഭൃംഗിരിടി ഭൃംഗിഭുജംഗരാജ കുംഭീന്ദ്രവക്ത്രഗളഗർജിതമെത്ര ഘോരം. മടുമലർശരവൈരിവൃന്ദമെല്ലാം ജഡിതി പടയ്ക്കു മടങ്ങി ദൂരെ വാങ്ങി. പടുമതിബലിനന്ദനൻ കടന്നങ്ങുടനുടനന്നു മുടക്കി കൃഷ്ണനോടായി. അഞ്ഞൂറു വില്ലുകളശേഷമുടൻ മുറിച്ചു കഞ്ചായതേക്ഷണനണഞ്ഞുരണാങ്കണാന്തേ. യുദ്ധം തടുപ്പതിനു കോട്ടവി വന്നു നിന്നാൾ മധ്യേ സഹസ്രഭുജനോടിയൊളിച്ചു പോയാൻ. ശൈവജ്വരം ഗുരുതരം ത്രിശിരസ്സെടുത്തു വൈവശ്യമാശുമുരവൈരിബലേ ഭവിച്ചു. വിഷ്ണുജ്വരം സപതി വന്നവനെ ജയിച്ചു കൃഷ്ണന്റെ കാലക്കല പരജ്വരവും നമിച്ചു. ശൈവജ്വരത്തോടരുൾ ചെയ്തു കൃഷ്ണൻ വൈവശ്യമെല്ലാം തവ പോരുമിപ്പോൾ. നമ്മെ സ്മരിക്കും മനുജർക്കു പോലും ചെമ്മേ ജ്വരക്ലേശമതില്ല നൂനം. ഭൂയോപി ബാണധനുജൻ ധനുജാരിയോടങ്ങായോധനം ഘനമതേന തുടർന്ന നേരം ചണ്ഡങ്ങളാമുടനവന്റെ ഭുജങ്ങളെല്ലാം ഖണ്ഡിപ്പതിന്നു മധുസൂദനനും തുടങ്ങി. മഹാദേവവാചാ മഹാവീരനപ്പോൾ അഹോ നാലു ബാഹുക്കൾ മാത്രം കൊടുത്തു. മഹാഭക്തി പൂണ്ടങ്ങു ബാണാസുരൻ താൻ മഹാവിഷ്ണുരൂപം വണങ്ങി സ്തുതിച്ചാൻ. നമസ്തേ ദയാവാരിരാശേ മുരാരേ നമസ്തേ മഹാവീര ഗോവിന്ദ വിഷ്ണോ. സമസ്താപരാധം ക്ഷമിക്കേണമേ നീ സമസ്താന്തരംഗേ വിളങ്ങുന്ന മൂർത്തേ. നവാംബോധമൂർത്തേ മദീയാം തനൂജാം ഭവൽപുത്രപുത്രനു നൽകുന്നു ഞാനും. അവൻ വേട്ടുകൊള്ളേണമസ്മൽകുമാരീമിവണ്ണം പറഞ്ഞാശു നൽകി തനൂജാം. സാനന്ദം വാസുദേവൻ സരസതരമുഷാകാന്തനാം പൗത്രനോടും നാനാവൃന്ദങ്ങളോടും ഹലധരമുഖമാം വൃഷ്ണിസംഘത്തിനോടും സാഗം ഗത്വാ സമോദം ജലധി വലയിതം മന്ദിരം സുന്ദരാംഗോ ലോകം പാലിച്ചു ലീലാമനുജനുദിനം മിത്രവാനത്ര വാണാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ ദശമസർഗ.